SHASTHRADEEPTHI.
പരസ്പരം ആശ്രയിക്കലും സന്തുലിതാവസ്ഥയും. നമുക്ക് ജീവിക്കാൻ ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് ജീവനുള്ളവയാണോ ജീവനില്ലാത്തവയാണോ? പെട്ടെന്നുള്ള ക്ലാസ്സിലെ ചോദ്യത്തിന് ഉത്തരവും പെട്ടെന്ന് തന്നെയായിരുന്നു, ജീവനുള്ളവ. എന്നാൽ ഒരു മിടുക്കി മാത്രം പറഞ്ഞു, ജീവനില്ലാത്തവ. നാം ശ്വസിക്കുന്ന വായുവിനും കുടിക്കുന്ന വെള്ളത്തിനും കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന മണ്ണിനും ജീവനില്ലല്ലോ. അതെ, ജീവീയ ഘടകങ്ങളുടെ നിലനിൽപ്പ് അജീവീയ ഘടകങ്ങളെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. ഈ ജീവീയ അജീവീയ ഘടകങ്ങളുടെ പരസ്പരാശ്രയത്വമാണ് പ്രകൃതിയിലെ സന്തുലിതാവസ്ഥയ്ക്ക് നിദാനം. സസ്യങ്ങളും ജന്തുക്കളും തമ്മിലുള്ള ആ അലിഖിത കരാറിനെക്കുറിച്ച് നാം കൊച്ചു ക്ലാസ്സുകളിൽ നിന്ന് തന്നെ പഠിച്ചിട്ടുണ്ട്. ജലവും കാർബൺ ഡൈ ഓക്സൈഡും ഉപയോഗിച്ച് പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന പ്രകാശ സംശ്ലേഷണവും സസ്യങ്ങളും ജന്തുക്കളും ശ്വസനത്തിന് ഓക്സിജൻ ഉപയോഗിക്കുന്നതും പരസ്പരാശ്രയത്വത്തിന്റെ അടിസ്ഥാനപരമായ ഉദാഹരണമാണ്. ജീവീയ ഘടകങ്ങളായ നെൽച്ചെടി, പ്രാണികൾ, തവളകൾ, കീടങ്ങൾ, പാമ്പ്, എലി, ജലത്തിൽ വളരുന്ന മറ്റ് സസ്യങ്ങൾ തുടങ്ങിയവയും ജലം, ജലത്തിലെ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും സൂര്യപ്രകാശം, മണ്ണ് തുടങ്ങിയ അജീവീയ ഘടകങ്ങളും എപ്രകാരമാണ് ആവാസ വ്യവസ്ഥയെ നിലനിർത്തുന്നതെന്ന് ഒരു വയലിനെ പഠനവിധേയമാക്കുന്നതിലൂടെ നമുക്ക് വ്യക്തമാക്കാം. ഇവയുടെ അളവിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ കാര്യങ്ങളെ തകിടം മറിച്ച് അസന്തുലിതാവസ്ഥ സംജാതമാക്കും. അല്പം കൂടി വ്യക്തമായി പറഞ്ഞാൽ, ജലത്തിലടങ്ങിയിരിക്കുന്ന ധാതു ലവണങ്ങൾ ജലസസ്യങ്ങൾ ആഗിരണം ചെയ്യുമ്പോൾ ജലജീവികൾ ജലത്തിലെ ഓക്സിജനെ ശ്വസനത്തിനായി ഉപയോഗിക്കുന്നു. ഇവ പുറന്തള്ളുന്ന കാർബൺ ഡൈ ഓക്സൈഡാണ് ജലസസ്യങ്ങൾ ആഹാരം പാചകം ചെയ്യാനായി പ്രകാശ സംശ്ലേഷണ വേളയിൽ ഉപയോഗിക്കുന്നതും. ഇവയുടെയെല്ലാം അവശിഷ്ടങ്ങളെ വിഘടിപ്പിക്കുന്നതോ ഏറ്റവും അടിയിൽ വസിക്കുന്ന ചെറുജീവികളും. ഫംഗസ് പോലുള്ള ഈ ജീവികളാണ് വിഘാടകർ. ഈ സന്തുലിതാവസ്ഥയുടെ പ്രാധാന്യം നമുക്ക് ഉൾക്കൊള്ളുവാൻ വയലിന്റെ ഈ ഉദാഹരണം തീർച്ചയായും പ്രയോജനം ചെയ്യും. ആവാസ വ്യവസ്ഥയിലെ ജീവികൾ തമ്മിൽ തിന്നും തിന്നപ്പെട്ടും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഉദാഹരണമായി സസ്യത്തെ ആഹാരമാക്കുന്ന ഒരു മാൻപേടയെയാണ് ഒരു കടുവ ആഹാരമാക്കുന്നത്. സസ്യങ്ങളുടെ ഊർജദായകൻ ഊർജ ഉറവിടമായ സൂര്യൻ തന്നെയാണ്. ഇതാണ് ഒരു ആഹാര ശൃംഖല എന്നറിയപ്പെടുന്നത്. ഇത്തരം ശൃംഖലകൾക്ക് ധാരാളം ഉദാഹരണങ്ങൾ നമുക്കിനിയും കാണുവാൻ സാധിക്കും. ഏത് ശൃംഖലയായാലും ഉൽപാദക ഉപഭോക്തൃ ബന്ധത്തിൽ അധിഷ്ഠിതമാണെന്ന് ഓർക്കുക. അടിസ്ഥാന ഉൽപാദകർ പച്ച നിറമുള്ള സസ്യങ്ങളാണ്. ഇവ ഒന്നാം ട്രോഫിക് തലത്തിലാണെന്ന് പറയാം. പ്രാഥമിക ഉപഭോക്താക്കളായ സസ്യഭുക്കുകൾ രണ്ടാം ട്രോഫിക് തലത്തിലുമാണ്. മാംസഭുക്കുകളാകട്ടെ മൂന്നാം ട്രോഫിക് തലത്തിലും. ഈ വ്യവസ്ഥയിൽ വിഘാടകർക്കും മുഖ്യ പങ്കാണ് ഉള്ളത്. എല്ലാത്തിൻ്റെയും നിലനിൽപ്പിനാധാരം സന്തുലിതാവസ്ഥ തന്നെ.
ഈ വിവരങ്ങൾ നൽകിയത് S Sudheesh Shenoy.
SHASTHRADEEPTHI.